നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കറിവേപ്പിലയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് കറിവേപ്പില വളരെ നല്ല രീതിയിൽ പരിപാലിച്ചില്ല, ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല എങ്കിൽ ഗൃഹനാഥനും ദോഷമുണ്ട്, അതുപോലെ തന്നെ ഇത് യഥാസ്ഥാനത്ത് നട്ടില്ല എങ്കിൽ ഗൃഹനാഥയ്ക്കും ദോഷമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കറിവേപ്പിനെ കുറിച്ച് പറയാനുള്ളത്, എങ്ങനെ ഈ കറിവേപ്പ് ഒടിച്ചെടുക്കണം, അതുപോലെ കറിവേപ്പിനെ കുറിച്ചുള്ള നിങ്ങൾക്കറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏറ്റവും അനി അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. അതായത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഒഴിവാക്കാൻ കഴിയാത്തതുമായിട്ടുള്ള കറികൾക്കൊക്കെ നമുക്ക് അത്രയ്ക്കും സ്വാദും മണവും ഒക്കെ നൽകുന്ന ഒന്നാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. ഇത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഒരു ചെടിയായിട്ടാണ് നമ്മൾ വാസ്തുവിലും അതുപോലെ തന്നെ ഹിന്ദു വിശ്വാസത്തിലും നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ഈ കറിവേപ്പ് നല്ലതുപോലെ വളരുന്നത് ലക്ഷ്മി ദേവിയുടെ പ്രസാദമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. തഴച്ച് വളരുന്നതിനനുസരിച്ച് ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി ദേവി നമുക്ക് പ്രസാദം തരുന്നു എന്ന് വേണം ചിന്തിക്കാൻ. അതുപോലെ ഇതിന് വാസ്തുവിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതുപോലെ മീൻ വെട്ടിയ വെള്ളം, അതുപോലെ ഈ മത്സ്യമാംസങ്ങളൊക്കെ കഴുകിയ വെള്ളം, ഇതൊന്നും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാൻ പാടില്ല. പലരും പല വിശ്വാസത്തിന്റെ പുറത്ത് പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. മത്സ്യമാംസങ്ങൾ കഴിച്ചും അറുത്തും അങ്ങനെ കൊടുത്തും ഒക്കെ ശീലമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു ശീലമാണ്. പക്ഷേ നമ്മൾ ദൈവികമായിട്ട് കരുതുന്ന ഒരു സസ്യമാണ്, ദൈവികമായിട്ട് കരുതേണ്ട ഒരു സസ്യമാണ്, നമ്മളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സസ്യമാണ് കറിവേപ്പ്. അതുപോലെ തുളസി നമ്മൾ അങ്ങനെ കരുതുന്ന ഒരു സസ്യമാണ്. അതുപോലെ അതിനോടനുബന്ധിച്ച് തന്നെ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് നമ്മളെ ഹിന്ദു ഒരു വിശ്വാസത്തിൽ ഇതിനെ പറയുന്നത്. അപ്പോൾ പലർക്കും ഇത് പറയുന്നത് കേൾക്കുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരാം. വിശ്വാസമില്ലാത്തവർ ഇപ്പോഴേ ഞാൻ പറയുകയാണ്, വിശ്വസിക്കരുത്. വിശ്വാസമുള്ളവർ മാത്രം ഇത് വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ചില ഭാഗത്ത് കറിവേപ്പ് മരം നട്ടു കഴിഞ്ഞാൽ അത് മരണദുഃഖം വരുത്തുമെന്ന് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും അത് മരണദുഃഖം പോലുള്ള, മരണദുഃഖം എന്ന് പറയുന്നത് ആ വീട്ടിൽ പെട്ടെന്നൊരു മരണം സംഭവിക്കുക അങ്ങനെയൊന്നല്ല പറഞ്ഞത്. മരണദുഃഖത്തോടനുബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളും പല അനർത്ഥങ്ങളും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് മരണ മരണത്തിനോടനുബന്ധിച്ച ദുഃഖത്തിനേക്കാൾ വലുതൊന്നുമല്ല മനുഷ്യനൊരു ദുഃഖവും. അപ്പോൾ അതുപോലെയുള്ള ദുഃഖം നമ്മളുടെ വീട്ടിലേക്ക് എപ്പോഴും നിരന്തരം വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചില ഭാഗത്ത് നട്ടുകഴിഞ്ഞാൽ ഗൃഹനാഥയ്ക്ക് വളരെ ദോഷം വരുത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ യഥാവിധി സ്ഥാനം, ഇത് എവിടെയാണ് യഥാവിധി നട്ടുപിടിപ്പിക്കേണ്ടത് എന്നാണ് ഇനി അടുത്തതായിട്ട് പറയുന്നത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. അതായത് വീടിനോട് ചേർന്ന് ഒരിക്കലും നടരുത്. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഒന്ന് അളന്നെടുക്കുക.
നാല് സ്റ്റെപ്പ്, ഒരു നാല് സ്റ്റെപ്പ് അകലത്തിൽ വേണം വീടിൻ്റെ ഒരു നാല് സ്റ്റെപ്പ്, അതായത് വീടിരിക്ക പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വീടിരിക്കുന്നതിൻ്റെ നാല് സ്റ്റെപ്പ് അകലത്തിൽ കറിവേപ്പ് നട്ടുപിടിപ്പിക്കുക. അതായത് അത്രയെങ്കിലും ഗ്യാപ്പിൽ വേണം നമ്മൾ കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ. അതുപോലെ വേറൊരു ദിക്ക് കൂടിയുണ്ട് കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ ഉത്തമമായിട്ടുള്ളൊരു ദിക്ക് എന്ന് പറയുന്നത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിക്ക് എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. പിന്നെ തെക്ക് വശത്തും വളർത്തുന്നതിൽ യാതൊരു ദോഷവുമില്ല, അതും നല്ലതാണ്. അത് നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷമൊന്നും വരുത്തി വെക്കില്ല. തെക്ക് ഭാഗത്തും നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ നടുമ്പോൾ വീടിൻ്റെ നാല് സ്റ്റെപ്പ് അകലത്തിൽ വേണം നട്ടുപിടിപ്പിക്കാൻ. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കറിവേപ്പ് എവിടെ നടണം എന്നുള്ള രണ്ട് ദിശ ഞാൻ പറഞ്ഞു. ഈ രണ്ട് ദിശയിൽ എങ്ങനെ നടണം എന്നുള്ളതും പറഞ്ഞു. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഒരിക്കലും നിങ്ങളുടെ വീടിനോട് ചേർന്ന് കറിവേപ്പ് നട്ടു വളർത്തരുത്. അതുപോലെ വീടിനോട് ചേർന്ന് മതിലുണ്ടെങ്കിൽ, അതായത് ചെറിയ നമ്മൾ നമ്മളെ മുറ്റത്തിനൊക്കെ ചെറിയൊരു മതിൽ തിരിച്ച്, അല്ലെങ്കിൽ വീടിന് ചുറ്റും നമ്മളൊരു അതിര് തിരിച്ച് വെക്കാറുണ്ട്, അതിന് പുറത്ത് ഈ പറഞ്ഞ സ്ഥാനത്ത് തന്നെ നടാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇനി കുറച്ച് സ്ഥലം മാത്രമാണ് നിങ്ങൾക്ക് ഉള്ളത് എങ്കിൽ അതിർത്തിയോട് ചേർന്ന് നടാവുന്നതാണ്. പക്ഷേ വടക്ക് കിഴക്ക് മൂലയിൽ ഒരിക്കലും കറിവേപ്പ് നടരുത്. വടക്ക് ഭാഗത്തും നല്ലതല്ല, കിഴക്ക് ഭാഗത്തും നല്ലതല്ല. വടക്ക് കിഴക്ക് മൂല ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ അത് അതീവ ദോഷവുമാണ്. അതും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വടക്ക് ഭാഗത്ത് കറിവേപ്പുണ്ട്, കിഴക്ക് ഭാഗത്ത് കറിവേപ്പുണ്ട്, നിങ്ങൾക്ക് യാതൊരുവിധ ദോഷങ്ങളും ജീവിതത്തിൽ ഇല്ല എങ്കിൽ അത് അവിടുന്ന് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ മറ്റുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അത് അവിടുന്ന് മാറ്റേണ്ട. ഒരിക്കലും ഈശാന കോൺ ഭാഗത്ത് നട്ടുപിടിപ്പിക്കരുത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ ദിശയിൽ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഈ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഒക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പടിഞ്ഞാറ് ഭാഗത്തേക്കൊന്ന് നട്ടുപിടിപ്പിക്കുക. അന്നതിന് ശേഷം അത് മറ്റുള്ള അത് അവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് വലിയ ദോഷമൊന്നുമില്ല എങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യവുമില്ല. ഇനി ഗൃഹനാഥന് ദോഷമില്ലാത്ത രീതിയിൽ നമ്മളിത് പറിച്ചെടുക്കണം എന്നുള്ളതാണ്. കറിവേപ്പ് ഓരോ കഷ്ണം നുള്ളിയെടുക്കുമ്പോഴും അത് ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് നാശം വരുത്തി വെക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഗൃഹനാഥനാണ് കറിവേപ്പ് നമ്മൾ ഒടിച്ചെടുക്കുന്ന രീതി. അത് നമ്മളിതിൻ്റെ ലീഫിൽ നിന്നിങ്ങനെ ഇല മാത്രം ഊരിയെടുക്കുക, അതിൻ്റെ തണ്ട് മാത്രം, അതിൻ്റെ ആ ഒരു നാര് മാത്രം അവിടെ വെക്കുക, ആ ഒരു പ്രവണത ഉണ്ടാവരുത് ഒരിക്കലും. അത് വളരെയധികം ദോഷം ചെയ്യും. ഗൃഹനാഥനാണ് അതിൻ്റെ ദോഷം വരിക. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക ഭദ്രത ഇല്ലായ്മ, അതുപോലെ ഗൃഹനാഥന് അസുഖം വരുന്ന ഒരു പ്രവണത, നിങ്ങളുടെ ദിനം പ്രതി നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക വേരിയേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. കടത്തിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട്, അതായത് ഗൃഹനാഥൻ ഉണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുക വീട്ടിൽ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ പിന്നെ ഇതളിതളായിട്ട് ഒടിച്ചെടുക്കരുത്. അതിൻ്റെ ഓരോ നമ്മളൊരു ഒരു ലീഫായിട്ട് ഓരോ ലീഫായിട്ട് അങ്ങനെ ഒടിച്ചെടുക്കരുത്. ഇത് എപ്പോഴും ഒടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം പൊട്ടിച്ച് ഒരു തൂമ്പ് ഭാഗം ഉണ്ടാവില്ല, ആ തൂമ്പ് ഭാഗം പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ വീണ്ടും അവിടുന്ന് ഇത് കിളിച്ചു പൊങ്ങി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഗൃഹനാഥന് ദോഷം വരുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് പറിച്ചെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ പറിച്ചെടുക്കുക. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തിയതിന് ശേഷം സന്ധ്യസമയം കഴിഞ്ഞതിന് ശേഷം ഒരു കാരണവശാലും കറിവേപ്പ് പറിക്കാൻ പാടില്ല. മെൻസസ് ആയിട്ടിരിക്കുന്ന സമയത്ത്, പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് കറിവേപ്പ് പറിക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇത് ഗൃഹനാഥനാണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ദോഷം വാസ്തുവിൽ പറയുന്നത്. വളരെയധികം ആയുസ്സിന് തന്നെ ദോഷം വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തണ്ടോടുകൂടി പറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇനി ഒരു കാര്യം പറയാനുള്ളത് ഇത് പൂക്കുന്ന കാര്യത്തിലാണ്. അതായത് ഇത് ഒരിക്കലും പൂവിടുന്നത് നന്നല്ല. അപ്പോൾ എല്ലാവരും പറയും ഇത് പൂവിട്ടാലല്ലേ അടുത്ത അരി ഉണ്ടാവുള്ളൂ, തൈ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറച്ചിലുണ്ട്. അതൊന്നും നമ്മളുടെ വിഷയമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ വീടിനോട് ചേർന്ന് ഒരു കറിവേപ്പ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പൂക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഒടിച്ച് കളയണം. ഇനി അഥവാ ഇത് പൂത്തു എന്നിരിക്കട്ടെ, ഇങ്ങനെ നിങ്ങളുടെ കറിവേപ്പ് വീട്ടിൻ്റെ ഉള്ളിൽ പൂത്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പറമ്പിൽ പൂത്തു, നിങ്ങളത് ഒടിച്ച് കളഞ്ഞു, പക്ഷെ പൂക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നും മണ്ട ഒടിച്ച് ഒടിച്ചൊടിച്ചെടുക്കുന്ന ഒരു കറിവേപ്പ്, അങ്ങനെ ഒടിച്ച് സൂക്ഷിക്കുന്ന ഒരു കറിവേപ്പ് പൂക്കില്ല. നമ്മൾ ഒരുപാട് മരം പോലെ വളർന്ന് നമുക്കതിൻ്റെ മുകളിലേക്ക് കയ്യെത്താൻ പാകത്താനാകുമ്പോഴാണ് ഇതൊക്കെ പൂക്കുന്നത് നമ്മൾ അറിയാതെ പോകുന്നത്. അപ്പോൾ ഇത് പൂക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും പേരിൽ നിങ്ങൾ കറിവേപ്പില പൂത്തു കഴിഞ്ഞ് അത് ഒടിച്ചു കളയുക എന്നതിന് ശേഷം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തണം. നിർബന്ധമായിട്ടും നടത്തേണ്ട കാര്യമാണ്. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. കറിവേപ്പ് തൈ അയൽപക്കക്കാരെ കൊണ്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കൊണ്ടോ നമ്മളുടെ വീട്ടിൽ താമസിക്കാത്ത മറ്റൊരു വ്യക്തിയെ കൊണ്ട് നട്ട് നടി ഒന്ന് നടിയിക്കുക. അതായത് കുഴിയൊക്കെ എടുത്ത് നിങ്ങൾ റെഡിയാക്കി കൊടുക്കുക. ഇത് നടുമ്പോൾ മറ്റുള്ളവരെ വിളിച്ച് നടിയിക്കുന്നതാണ് നമുക്ക് ഐശ്വര്യം എന്ന് പറയുന്നത്. അത് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് വന്നുകൂടാൻ നല്ലതാണ്. അതുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾ, അയൽപക്കക്കാര്, ബന്ധുക്കാരെ ഒക്കെ നിങ്ങൾക്ക് ഇത് നടാൻ സമീപിക്കാവുന്നതാണ്. വീട്ടിലിരിക്കുന്നവരൊരിക്കലും അത് നടാതിരിക്കുകയാണ് നല്ലത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.